കോട്ടയത്തെ ഇരട്ട കൊലപാതകം സംബന്ധിച്ചിട്ടുള്ള പുതിയ ചില വാർത്തകൾ വരുന്നുണ്ട്. അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഈ കൊലപാതകം നടത്തിയത് മുൻപ് ഈ വീട്ടിലെ സർവൻ്റ് ആയിരുന്ന അസാം സ്വദേശി തന്നെയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആ വീട്ടിനുള്ളിൽ നിന്നും കൊലപാതകത്തിന് ശേഷം പോലീസ് കണ്ടെത്തിയ ഫിംഗർ പ്രിൻറ്റുകൾ ഈ അമിത് എന്ന് പറയുന്ന അസാം സ്വദേശിയുടേത് തന്നെയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ വീട്ടിൽ നിന്നും മോഷണം പോയ 3 മൊബൈൽ ഫോണുകളും ഇദ്ദേഹത്തിൻ്റെ പക്കൽ നിന്ന് തന്നെ പോലീസ് കണ്ടെത്തിയിട്ടും ഉണ്ട്. അതിലെ ഫിംഗർ പ്രിൻറ്റുകളും ഈ കൊലപാതകം നടന്ന വീട്ടിലെ ഫിംഗർ പ്രിൻറ്റുകളും ഒക്കെ തന്നെ സമാനതയിൽ ഉള്ളതാണെന്നും പോലീസ് കരുതുന്നു. അത് വ്യക്തമാവുകയും ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന അമിതെന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ യഥാർത്ഥത്തിൽ കാപഡ്യം നേരത്തെ തന്നെ ഉള്ള ഒരു വ്യക്തിയും മോഷണ കുറ്റത്തിലെ പ്രതിയുമായിരുന്ന ആളാണ്. 10-ൽ പരം മൊബൈൽ ഫോണുകളാണ് ഇയാളെ കൈവശം ഉള്ളത്.